Hi friends, welcome to try and tasty food. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ രുചികരമായിട്ട് തയ്യാറാക്കിയെടുത്തിട്ടുള്ളൊരു മീൻ പെരട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഇത് തയ്യാറാക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 1/2 കിലോ കേരമീനാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നമ്മൾ മീൻ പെരട്ട് തയ്യാറാക്കിയെടുക്കാൻ എപ്പോഴും ദശയുള്ള മീനാണ് കേട്ടോ നല്ലത്. എങ്കിലാണ് ആ കറിക്ക് കറക്റ്റായിട്ടുള്ളൊരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഇനി ഞാനൊരു 1/2 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും, ഇത് നല്ലതുപോലെ എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ. 1 ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പം കാശ്മീരി മുളക് പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ 1.5 ടീസ്പൂൺ അളവിൽ സാധാ മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതിയേ. ഇനി നമുക്ക് ഒരു 1/2 ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടാണ് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. ഇതേപോലെ എണ്ണ ഒഴിച്ചിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്തെടുക്കുമ്പോഴത്തേക്കും നമുക്ക് നല്ലതുപോലെ ഈ മീനിലൊക്കെ ഈ മുളകൊന്ന് പുരട്ടിയെടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ നമുക്കതൊരു 20 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ടൊന്ന് മാറ്റി വെക്കാം. ഇപ്പോൾ ഒരു 20 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് മീൻ കഷ്ണങ്ങളൊന്ന് വറുത്തെടുക്കാം. ഞാൻ സ്റ്റൗവിലൊരു പാൻ വെച്ച് കൊടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ ഉണ്ടാവും കേട്ടോ വെളിച്ചെണ്ണ. ഇനി ഇതിലേക്ക് നമ്മൾ മുളക് പൊട്ടി വെച്ചിരിക്കുന്ന ആ ഒരു മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഫുള്ളായിട്ട് അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് നമ്മൾ മറിച്ച് തിരിച്ചു വിട്ടിട്ട് ഒരു 70% ഒന്ന് വെന്ത് കിട്ടിയാൽ മതിയേ. ബാക്കിയുള്ളത് നമ്മൾ ആ കറി തയ്യാറാക്കി എടുക്കുമ്പോഴത്തേക്കും കുക്കായിക്കോളും. ഇനിയിപ്പോൾ ഇതൊന്ന് നമുക്ക് വറുത്തെടുക്കാം. ഇത് കണ്ടില്ലേ, ഇതേ രീതിയിൽ മീനിൻ്റെ പുറഭാഗം ഒന്ന് ആയി കിട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഞാൻ സ്റ്റൗവിലൊരു മൺചട്ടി ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു 1.5 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണയൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും 1/2 ടീസ്പൂൺ അളവിൽ കടുകും 1/2 ടീസ്പൂൺ അളവിൽ ഉലുവയും ചേർത്ത് കൊടുത്തിട്ടൊന്ന് പൊട്ടിച്ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി ചതച്ചതും ഒരു 6 വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കുക. കുറച്ച് കറിവേപ്പിലയും ഒരു 30 ചുവന്നുള്ളി ഉണ്ടായിരുന്നു കേട്ടോ. അത് ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിരിക്കുന്നതാണ്. പിന്നെ ഒരു ചെറിയൊരു സവാള കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം പെട്ടെന്ന് തന്നെ നമുക്ക് വഴന്ന് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരു 1/2 ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഉപ്പ് പിന്നീട് നമുക്ക് നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. നമ്മൾ മീൻ വറുത്തതിലും ഉപ്പ് ചേർത്തിരിക്കുന്നതാണല്ലോ, അതുകൊണ്ട് നമുക്ക് പിന്നീട് നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതിയേ. ഇനി ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതൊരു പകുതി ഭാഗം ഒന്ന് കുക്കായി കിട്ടണം. ഇപ്പോൾ ഒരു പകുതി ഭാഗം ഒന്ന് കുക്കായിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാനൊരു ചെറിയൊരു തക്കാളിയും 2 പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ തക്കാളി ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ചിട്ടൊരു 7 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇത് നല്ലതുപോലെ നമുക്കൊന്ന് വെന്തിട്ട് ഉടഞ്ഞിട്ടണം. അപ്പം നമുക്കിതൊന്ന് മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ തക്കാളി നല്ലതുപോലെ നമുക്ക് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂണ് കുരുമുളക് പൊടി, 1/2 ടീസ്പൂണ് എരിവുള്ള മുളക് പൊടി, 3/4 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, 1/2 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി. ഇത്രയും പൊടികൾ ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് ഈ പൊടിയുടെയൊക്കെ ആ ഒരു പച്ചമണം മാറുന്നത് വരെ ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം.
ഇനി ഞാനിതിലേക്ക് നെല്ലിക്ക വലുപ്പത്തിൽ വാളംപുളി എടുത്തിട്ട് ചൂടുവെള്ളം ഒഴിച്ചിട്ടൊന്ന് പിഴിഞ്ഞെടുത്തിരുന്നതാണ്. അതും കൂടി ചേർത്ത് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്യാം. പിന്നെ ഒരു കപ്പ് തേങ്ങാപ്പാലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒത്തിരി വെള്ളം ചേർക്കണ്ട കേട്ടോ, കാരണം നമ്മൾ ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കാനുള്ളതാണ്. ഇനി തേങ്ങാപ്പാലും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇപ്പോൾ ഗ്രേവിയൊക്കെ നല്ലതുപോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ ഫുള്ളായിട്ട് അങ്ങ് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് എണ്ണ ഉണ്ടായിരുന്നു കേട്ടോ, വറുത്തെടുത്തിരിക്കുന്ന എണ്ണ കുറച്ചുണ്ടായിരുന്നു, അതും കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നീട് ഒരുപാട് ഇട്ടതൊന്ന് കുത്തി ഇളക്കാതെ ചെറിയ രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. ഇനി നമുക്കിതിലെ ഉപ്പൊക്കെ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ആവശ്യമുള്ള അളവിലുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. ഇനി ഞാനിതിലേക്കൊരു അര ടീസ്പൂൺ അളവിൽ പെരിഞ്ജീരകം പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ നമുക്ക് മിക്സാക്കി കൊടുത്തിട്ട് ഈ തേങ്ങാപ്പാലൊക്കെ നല്ല രീതിയിൽ തന്നെ ഒന്ന് വറ്റിച്ചിട്ട് നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്ന ആ ഒരു എണ്ണയും തേങ്ങാപ്പാലിലെ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരണം കേട്ടോ. അതുവരെ ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് വറ്റിച്ചെടുക്കാം. നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള മീൻ പെരട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ എണ്ണയൊക്കെ നല്ലതുപോലെ ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഇതിൻ്റെ സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ TRY and tasty food എന്ന ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ടും കൂടി ചെയ്യണേ. അതിൻ്റെ കൂടെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുകയും കൂടി ചെയ്യാട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ ഫ്രണ്ട്സ്. ഇനിയിപ്പോൾ നമുക്ക് വ്യത്യസ്തവും രുചികരവുമായിട്ടുള്ള പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.